Hey guys, Kalki 2898 ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമ. 600 കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ റിലീസാകാനായിട്ട് പോകുന്നത്. ജൂൺ 27-നായിരിക്കും ഈ ഒരു സിനിമ റിലീസാകുന്നത്. അതിൻ്റെ ഒരു ഫസ്റ്റ് ട്രെയിലർ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ലോജിക്കൊക്കെ മാറ്റി നിർത്തിയ ഒരു ട്രെയിലർ കണ്ടിട്ട് അതിൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം, എങ്ങനെയുണ്ടെന്ന്, ആ ഒരു ട്രെയിലർ എങ്ങനെയുണ്ട്, സിനിമ എന്താകും, സിനിമയുടെ ഫ്യൂച്ചർ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ KALKI 2898-ൻ്റെ ട്രെയിലറിലേക്ക് പോകാം. ഓക്കെ, ട്രെയിലർ സൗണ്ട് ഇല്ലാത്തതാണ്.
ഈ ഭൂമിയിലെ ആദ്യത്തെ നഗരം,
ഈ വേൾഡിലെ ലാസ്റ്റ് സിറ്റി കാശി. മുകളിൽ വെള്ളമുണ്ടത്ര.
ഭൂമിയെ മൊത്തം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് എല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
ഈ ലോകത്തിനിയുള്ളത് കോംപ്ലക്സ് മാത്രമാണ്. ദൈവവും ഒരാളാണ്, സുപ്രീം യാസ്കിൻ.
നിങ്ങളെ പോലെ ഒരാൾക്ക് എത്ര പേരെ രക്ഷിക്കാൻ പറ്റുമെന്നറിയോ?
ഞാൻ രക്ഷകനാകേണ്ടത് ഒരാൾക്ക് മാത്രം.
6000 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ഇപ്പോ ആ പവർ തിരിച്ചു വന്നെന്ന് പറഞ്ഞ
ഇനി വെളിച്ചം വരാനുള്ള സമയമാണ്.
ജീവന്റെ ഉള്ളിൽ മറ്റൊരു ജീവൻ.
അമ്മയുടെ ഉദരത്തിലുള്ളത് ഒരു സാധാരണ കുഞ്ഞല്ല, അവതാരമാണ്. ഞാൻ രക്ഷിക്കും.
സുപ്രീമിന് അപകടമാണ്.
രാവിലെ തന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും വയ്യ ബുച്ചി. എന്ത് നല്ല സ്വപ്നമായിരുന്നു. നമ്മൾ കോംപ്ലക്സിലായിരുന്നു.
1 മില്യൺ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടോ നിന്റെ കയ്യിൽ?
ഒന്നുമില്ലെന്നേ.
എന്നെ പോലെ എത്ര പേർക്ക് നിങ്ങൾ ഹീറോ ആണെന്നറിയോ? എന്റെ കൂടെ വാ.
എത്ര യൂണിറ്റ്സ് തരും?
പച്ച കള്ളം. നിനക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ ഭൈരവ.
ലോകത്തിലെല്ലാത്തിനും ഒരു സൈഡേ ഉള്ളൂ, നിന്റെ side.
Bhairava, 5 star bounty. Let's go.
Hi.
Hi.
എനിക്ക് അവളെ കിട്ടിയാ മതിയാവും.
എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ.
അത്രയ്ക്ക് ഷുവറാ?
റെക്കോർഡ് ചെക്ക് ചെയ്യ. ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല.
അങ്കിളിന് ഫൈറ്റ് ചെയ്യാൻ സമയമായി.
ഇതിലും തോൽക്കില്ല.
ഇതുവരെ ജന്മം എടുത്തിട്ടില്ലാത്ത ഈ കുഞ്ഞിനു വേണ്ടി ഇനി എത്ര പേര് മരിക്കണമെന്നാ?
ഓ, കമലഹാസൻ.
ഭയപ്പെടരുത്, മറ്റൊരു പ്രപഞ്ചം വരുന്നുണ്ട്.
ഇതിനകത്ത് ഞാൻ ഒരു സെക്കൻഡ്, ഇത് ശോഭനയാണോ? ഇത് ശോഭനയായിരുന്നു. അത് ശോഭനയാണോ? അത് ശോഭന കാസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ട്രെയിലർ കണ്ട സമയത്ത് കുറേ കുറേ ഇംഗ്ലീഷ് സിനിമയുടെ റെഫറൻസ് എടുത്തിട്ടാണ് പുള്ളി ഈ സിനിമയുടെ സ്റ്റോറി എഴുതിയിട്ടുള്ളത്. സ്റ്റോറി നാഗ് അശ്വിൻ അല്ലെന്ന് തോന്നുന്നു, സ്റ്റോറി വേറാണ്, ഡയറക്ടറാണ് നാഗ് അശ്വിൻ. എന്തായാലും ലോജിക്കെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക, ട്രെയിലർ കാണുക, എൻജോയ് ചെയ്യുക. ഒരു പക്ക ഫിക്ഷൻ, പക്ക സൈഫൈ ആയിരിക്കും ഈ ഒരു സിനിമ. സയൻസ് ഫിക്ഷൻ സിനിമയായിരിക്കും. ഇന്ത്യയിൽ നിന്ന് ഇറങ്ങുന്ന ആദ്യത്തെ ഒരു കിടിലൻ സയൻസ് ഫിക്ഷൻ സിനിമയായിരിക്കും എന്ന് ഉറപ്പിക്കാം. 600 കോടി മുടക്കിയത് വെറുതെ അല്ല, സാധനമുണ്ട് ഇതിനകത്ത്. നമ്മൾ ആദിപുരുഷിനകത്ത് കണ്ട പോലത്തെ കൂതറ അനിമേഷനേ അല്ല, VFX കിടിലം. ഇതിനകത്ത് ആ ഒരു അവസാനം കൽക്കി ഇത് കാണിക്കുന്ന സമയത്ത് എനിക്ക് ഡ്യൂണാണ് ഓർമ്മ വന്നത്. കറക്റ്റ് ഡ്യൂണിനകത്ത് ആ ഒരു ഇങ്ങനെ എന്താണ് ഒരു ഷെയ്ഡിനകത്ത് നിന്ന് സൂര്യൻ്റെ ഇത് കാണിക്കില്ലേ, ഷെയ്ഡ്സ് കാണിക്കുന്ന ഒരു സാധനമുണ്ടല്ലോ, സൂര്യപ്രകാശം വരുന്ന ആ സാധനം ഫീൽ ചെയ്തു. ഡ്യൂണിൻ്റെ കുറേ സ്റ്റോറി റെഫറൻസ് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് വേൾഡാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളമില്ലാത്തൊരു വേൾഡ്, പിന്നെ വേറൊരു ലോകം കാണിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു എവിടേക്കോ ഒരു മിശിഹ സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ട്രെയിലർ ഗംഭീരമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കിടിലൻ ട്രെയിലർ, ഒരു രക്ഷയില്ലാത്ത ട്രെയിലർ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു ആക്ച്വലി. എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് നോക്കിയത്, പക്ഷേ കുറ്റമായിട്ട് കണ്ടുപിടിക്കാനായിട്ടൊന്നുമില്ല. ലോജിക്ക് മാറ്റി വെക്കുക, ഇനി ലോജിക്ക് കൊണ്ട് വരരുത് പ്ലീസ്. ഹോളിവുഡ് സിനിമകൾ കാണാമെന്നുണ്ടെങ്കിൽ, ലോജിക്കില്ലാതെ കാണാമെന്നുണ്ടെങ്കിൽ ഇതിൽ ലോജിക്കില്ലാതെ കാണാം. കിടിലം മേക്കിംഗ് ആണ്. ഇനി സിനിമ എന്താണ് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇതുവരെ കണ്ട ട്രെയിലറിൽ എനിക്കിതിനകത്തൊന്നും പോരായ്മയായിട്ട് തോന്നിയില്ല. ഒരു എൻ്റർടൈനിങ് സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങൾക്ക് പലതും ഫീൽ ചെയ്യുമായിരിക്കും, പക്ഷേ കണ്ട സമയത്ത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അമിതാഭ് ബച്ചൻ്റെ ലുക്ക് വേറെ ലെവൽ. പുള്ളിക്ക് കുറേ ആക്ഷൻ സീനുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്ക് എന്തോ മെയിൻ റോൾ ചെയ്തിട്ടുണ്ട്. ദീപിക ഒരു പ്രഗ്നൻ്റായിട്ടാണ് കാണിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ബാക്ക് സ്റ്റോറി കാണിക്കണം. ഭൈരവയുടെ ബാക്ക് സ്റ്റോറി, ബുജ്ജിയുടെ സാധനം, പിന്നെ കമലഹാസൻ ആരാണ്, അങ്ങനെ കുറേ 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 സാധനങ്ങളുണ്ട്. ഇത് ഒരു സിനിമയിൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നിൽ കൂടുതൽ സിനിമകൾ കാണേണ്ട ഒരു സിനിമയാണ്. സീക്വൽ സാധനങ്ങൾ കാണേണ്ടതാണ്. എന്തായാലും ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കിടിലൻ ട്രെയിലറാണ്, ഗംഭീര ട്രെയിലറാണ്. ഇനി നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒപ്പീനിയൻ പറയുക ഗൈസ്, ഒപ്പീനിയൻ പറയുക. നിങ്ങളങ്ങോട്ട് എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തതെന്ന് അങ്ങോട്ട് പറയാം. അപ്പോൾ അതാണ് Kalki 2898 the project K എന്ന് പറയുന്നത്. സിനിമ റിലീസാവുകയാണ്. ഇനി മാക്സിമം ഒരു എത്ര, ഒരു മാസം ഇല്ലല്ലോ, ഇന്ന് 10 ആയില്ലേ, ഇനി 17 ദിവസം കൂടെ ഉള്ളൂ. 17 ദിവസം കഴിയുമ്പോൾ സിനിമ റിലീസാവുകയാണ്. സിനിമ കൊള്ളാം, കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്യാനറിയല്ലേ? 600 കോടി കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ഒരു സംഭവം തന്നെയാണ്. ആദ്യ പുരുഷനകത്ത് എന്താണ് കാണിച്ചു വെച്ചത്, അതൊക്കെ വെച്ച് നോക്കുമ്പം സൂപ്പർ സാധനം, സത്യം പറയാലോ, സൂപ്പർ സാധനമാണ്. അപ്പം നാഗശ്വിൻ നോട്ട് ചെയ്ത് വെച്ചോ, എവിടെയെങ്കിലുമൊക്കെ എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത് ഡയറക്ടർ. അപ്പം ഇനി സിനിമ വന്നിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ ട്രെയിലറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഗംഭീര ട്രെയിലറാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു റിയാക്ഷൻ.